പോന്ന് കേട്ടാ.
കപ്പ മരത്തില് കപ്പയ്ക്ക പഴുത്ത് നിൽക്കുന്നു കേട്ടോ. അത് പിച്ചാൻ പോവുക. അപ്പൊ പുറകെ ഞാനും പോവുക കേട്ടോ. ഇനി നടക്കുന്നത് നോക്കിക്കോണേ. കപ്പ മരത്തിൽ നിന്ന് കപ്പയ്ക്ക കൊത്തി ആ തോട്ടയുടെ അറ്റത്തൊരു കൊങ്കിയുണ്ട്.
എന്തുവാ കേടായോ?
അപ്പൊ ആദ്യം ഒരു കപ്പയ്ക്ക പിച്ചിടും, രണ്ടാമത്തെ കപ്പയ്ക്ക ഇങ്ങനെ കൊത്തി എടുത്തിങ്ങനെ ഇടുന്നു. നോക്കിക്കോണേ.
അയ്യോ, അത് പകുതി കട്ട് ചെയ്താ? കട്ട് ചെയ്തിട്ട് നിർത്തല്ലേ, ചീത്തയായി പോവും. അയ്യോ, ഹലോ ഹലോ.
അടുത്ത കുമ്പളങ്ങ വെച്ചു കേട്ടോ. കുമ്പളങ്ങയുടെ വള്ളി അങ്ങ് റംബുട്ടാൻ മരത്തിന്റെ മണ്ടേ കയറിയിട്ട് കുറേ കാ പിടിച്ച്. അപ്പൊ രണ്ടെണ്ണം നമ്മുടെ പുതിയ വീട്ടിൽ കൊണ്ടുവന്ന് കെട്ടി തൂക്കിയിട്ട് ഇതൊരെണ്ണം നിനക്ക് ജ്യൂസ് അടിച്ച് കുടിക്കാന്ന് പറഞ്ഞ് പിച്ചി തരുവാ കേട്ടോ. കുമ്പളങ്ങ ജ്യൂസ് അടിച്ച് കുടിക്കുന്നത് നല്ലതാ. അങ്ങനെ വേണ്ട. അടുത്ത അന്ന് കൃഷിഭവനിൽ നിന്ന് മേടിച്ചോണ്ട് വെച്ചാൽ നമ്മുടെ മുളകായത് കേട്ടോ, പച്ചമുളക്.
അതിനകത്ത് കട്ടായിട്ടിരിക്കണേ പഴുത്ത് വീണു പോയി.
ഇത് നല്ല നീളത്തിൽ അങ്ങ് പിടിക്കും കേട്ടോ, നല്ല മുട്ട മുളക്.
ഇഷ്ടം പോലെ വെച്ചോളൂ, അതാണ്.
ഒത്തിരി മുളക് നമ്മൾ പിച്ചി. പക്ഷെ ഇപ്പൊ ഇപ്രാവശ്യം ഞാൻ വന്ന് നോക്കിയപ്പോ കാണാം ദാണ്ട കുരുടി മേപ്പോട്ട് നിൽക്കുന്നു. ചിലതിനകത്ത് നല്ല താഴെ വരെ പിടിച്ചിട്ടുണ്ട്, ചിലത് കുരുടി കണ്ട ഒരു പുഴുവിന്റെ രൂപത്തിലായിട്ട് നിൽക്കുന്നു. പക്ഷെ നല്ല സൈസിലെ മുളകാ കേട്ടോ. ഈ കുരുടി പോകുന്ന എന്താണെന്ന് അറിയത്തില്ല. ഈ മരങ്ങളൊക്കെ നിൽക്കുന്നത് കൊണ്ടുണ്ടല്ലോ ഈ പച്ചമുളക് വെച്ചെടുത്ത് വെയിൽ കുറവാ. എന്നാലും കുറെ മുളക് പിടിച്ച് നമ്മുടെ ആവശ്യത്തിനുള്ള മുളകെല്ലാം അതിനകത്തുനിന്ന് നമ്മൾ പിച്ചുന്നുണ്ട്. പക്ഷെ ഈ മടങ്ങി പോകുന്ന എന്താണെന്നറിയാൻ വയ്യ. അങ്ങനെ പഴുത്ത മുളകൊക്കെ ഞാൻ പിച്ചിയെടുത്ത് പിന്നെ കുമ്പളങ്ങ കിട്ടി. പിന്നെ ഇപ്പൊ നമുക്ക് കോവയ്ക്ക ഇപ്പൊ ഈ വള്ളി ഇപ്പൊ പടന്ന് കയറുന്നതേ ഉള്ളൂ. ഇഷ്ടംപോലെ കോവയ്ക്ക നമ്മൾ പിച്ചിയിട്ടുണ്ട് കേട്ടോ, ഒരുപാട്. ദാ ഈ മുളകിന്റെ നീളം കണ്ടോ, കൃഷിഭവനിൽ നിന്ന് തന്നതാ ഈ മുളകിന്റെ വിത്ത്. നല്ല സൈസിലെ മുളക്. പിന്നെ ഞാൻ പുതിയ വീട്ടിലേക്ക് മേടിച്ചു വെച്ച ചെടികളൊക്കെ വളർന്ന് കേട്ടോ, വളർന്ന് നല്ല സെറ്റായിട്ട് നിൽക്കുന്നുണ്ട്, നല്ല രീതിയിൽ വളർന്ന് നിൽക്കുന്നുണ്ട്. അപ്പൊ അത് കലാത്തിയാണ്. അപ്പം അത് പിന്നെ പണി തീരുമ്പോ കൊണ്ടുവന്ന് വെക്കണം. പണി തീരാറായി വരുന്നുണ്ട്. ഇതാണ്ടേ കുമ്പളങ്ങ, രണ്ട് കുമ്പളങ്ങ അവിടെ കൊണ്ടുവന്ന് കെട്ടി തൂക്കി കേട്ടാ. രണ്ട് കപ്പയ്ക്കയും പിച്ചി ഈ പഴുത്ത് നിന്ന് കപ്പയ്ക്ക അതിനകത്ത്. ഇത് കണ്ടോ, പച്ചമഞ്ഞളാ ഇത് കേട്ടോ. ഇത് പച്ചമഞ്ഞള് പിന്നെ ഞാൻ കട്ട് ചെയ്ത് നോക്കിയപ്പോഴുണ്ടല്ലോ അത് പിഞ്ചാ സാധനം. ഈ ഞാൻ വിചാരിച്ചു ഇഞ്ചി ആയിരിക്കും. അങ്ങനെ ഞാൻ കൊത്തി വായിലിട്ട് ചവച്ച് നോക്കിയപ്പോ ഇഞ്ചിയല്ല, പച്ചമഞ്ഞൾ തന്നെയാ. പക്ഷെ വിളഞ്ഞിട്ടില്ല, പിഞ്ചാ സാധനം. വീണ്ടും കൊണ്ടുവന്ന് കുഴിച്ചിട്ട്.
വരുന്ന റെഡി ആയിക്കോ.
ഇതാണ്ടോ പല പല സൈസിലെ ഇലകളാ കേട്ടോ.
പല തരത്തിലുള്ള ഇലകൾ. അപ്പൊ ഈ അടുക്കള വശത്ത് കുറച്ച് വെയിൽ കിട്ടും. മൊത്തത്തിൽ ഷീറ്റ് അടിച്ചേക്കുന്നത് കൊണ്ട് തെക്ക് വശത്തും വടക്കുവശത്തും ഒക്കെ ഷീറ്റാ. അപ്പൊ അടുക്കള വശത്ത് കുറച്ച് വെയിലുണ്ട്. അപ്പൊ ചില ചെടികളൊക്കെ ഞാൻ ഇനി ഇപ്പുറത്തോട്ട് കൊണ്ടുവച്ചപ്പോ നല്ല രീതിക്ക് വളർന്ന് നിൽക്കുന്നുണ്ട്. ഇതെല്ലാം ഇനി പുതിയ വീട്ടിൽ കൊണ്ടുവന്ന് നല്ല സെറ്റായിട്ട് നടണം. ഇതെല്ലാം അപ്പുറത്തുമൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ, വേറെയൊക്കെ ഉണ്ട്.
ഇപ്പൊ മൊബൈൽ നിറയും.
ഇത് കണ്ടോ, ആമ്പലിന്റെ പൂ ഇങ്ങനെ വിടരുന്ന ഞാൻ കാണിച്ചു തന്നിട്ടില്ലേ? അപ്പൊ ആ ടാങ്കിനകത്തെ പൂവാണ് ഇത് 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 കണ്ടോ, ഒരു ഞാലിപ്പൂവൻ പോലെ കൊലച്ച് വലിയൊരു കൊലയാ. അപ്പൊ ആ കൊലയുടെ കൂമ്പിനകത്ത് തേൻ കുടിക്കാനായിട്ട് ഇതാണ്ട് വവ്വാല് കണ്ടോ, രണ്ടെണ്ണം വന്നിരുന്ന് അടി കൂടുക. ഒരാൾ ഇവിടെ ഇരിക്കുന്നു, ഒരാൾ ദാ ഇവിടെ ഇരിക്കുന്നു. കണ്ടോ, തേൻ കുടിച്ചിട്ട് പോവാന്, തേൻ കുടിച്ചിട്ട് അങ്ങനെ മാറിയിരിക്കുക. രണ്ടുപേരുണ്ട് കണ്ടാ, ഇപ്പൊ രണ്ടുപേരേ ഉള്ളൂ. അപ്പൊ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. ലൈക്ക്.